എൻ്റെ സുഹൃത്ത് ഒരിക്കൽ എന്നോട് അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് ഒരു ദിവസം നഷ്ടപ്പെട്ടപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ പകച്ചു നിന്നുപോയി. എല്ലാം കൈവിട്ടു പോയി, ഇനി ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ ആലോചിച്ച് തളർന്നിരുന്ന സുഹൃത്തിനോട് അയാളുടെ സുഹൃത്ത് ഒരു കാര്യം പറഞ്ഞു. നല്ല വേദന കാണുമെന്ന് എനിക്കറിയാം, പക്ഷെ മുന്നോട്ട് പോകുക എന്നതാണ് പ്രധാനം. നിന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തന്ന, നീ എന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് നല്ല നിമിഷങ്ങൾ ആലോചിക്കൂ. താൽക്കാലികമായി അത് നിന്നെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് നാളെ ഒരു തെറാപ്പിസ്റ്റിനെ കൂടി കാണാം. പ്രധാന പ്രശ്നം അവിടെയായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തന്നതെന്ന് അയാൾ കരുതുന്ന എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയ ആ വ്യക്തിക്കൊപ്പമുള്ളതായിരുന്നു. ഒരുപാട് വർഷത്തെ ജീവിതത്തിനിടയിലും അയാളുടെ ജീവിതം മുഴുവൻ കറങ്ങിയിരുന്നത് ഒരേ ഒരു വ്യക്തിക്കൊപ്പമായിരുന്നു. അതായത് ജീവിതത്തിലെ സന്തോഷം തന്ന നിമിഷങ്ങൾ ഓർക്കാൻ ശ്രമിച്ചാൽ സങ്കടം കൂടുകയേ ഉള്ളൂ എന്നർത്ഥം. ഈ കാര്യം ഇവിടെ പറയാൻ ഒരു കാരണമുണ്ട്. ജീവിതത്തിൽ എല്ലാ മനുഷ്യരും എല്ലാ കാലത്തേക്കും നമ്മുടെ ഒപ്പമുണ്ടാകില്ല. ചിലരെ നഷ്ടപ്പെടുത്തിയും പുതിയ മനുഷ്യരെ കണ്ടെത്തിയുമൊക്കെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരാളിലേക്ക് മാത്രം ചുരുങ്ങാതെ കൂടുതൽ മനുഷ്യരോടൊപ്പം ജീവിതത്തിൽ ബന്ധങ്ങൾ സ്ഥാപിക്കുക. കാരണം ഇടയ്ക്കൊക്കെ നല്ല നിമിഷങ്ങൾ ഓർക്കാൻ ശ്രമിക്കുമ്പോൾ വേദന കൂടാതെ ഓർക്കാനും സന്തോഷിക്കാനും മുന്നോട്ട് പോകാനുമുള്ള ഊർജം ലഭിക്കാനുമൊക്കെ കുറേയേറെ ഓർമ്മകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.